ഹായ് ഗായ്സ്, പതിവ് പോലെ ഇന്ന് taxilife വീഡിയോസ് അല്ലട്ടാ. ടാക്സി ലൈഫിൽ നിന്ന് ഇടയ്ക്കൊരു റിലാക്സ് കിട്ടാൻ വേണ്ടി നേരെ കൂട്ടുകാരന്മാരെയും വിളിച്ചുകൊണ്ട് കാടിനുള്ളിൽ, അതായത് എറണാകുളത്ത് തന്നെ ഒരു കാടിനുള്ളിലുള്ള ഒരു പൂൾ റിസോർട്ടിലേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര.
ഗായ്സ്, ഒടുക്കത്തെ മഴ ഗായ്സ്. ഞങ്ങൾ രാവിലെ എട്ടരക്ക് ഇറങ്ങിയതാണ്. പിന്നെ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങ നമ്മളെ റിസോർട്ടിലേക്ക് എത്താറായിട്ടാ ഗൈസ്.
ഗൈസ്, നമ്മളിപ്പോൾ പോകുന്നത് പെരുമ്പാവൂരുള്ള കോട്ടപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അവിടെ നിന്നും നമുക്ക് കുറച്ച് ഉള്ളിലേക്ക് ചെറിയ ഓഫ് റോഡൊക്കെ കയറി വേണം പോവാൻ. അതായത് നമ്മുടെ വണ്ടി അവിടെ പള്ളിയുടെ സൈഡിൽ പാർക്ക് ചെയ്തതിന് ശേഷം അവിടെ നിന്നൊരു ജീപ്പിൽ വന്നിട്ടാണ് നമ്മളെ പിക്ക് ചെയ്യണേട്ടാ.
ഗൈസ്, അപ്പൊ നമ്മ പാണിയലിപ്പോരി പോണ റോഡിലേക്ക് വന്നിട്ട് ഈ മാർ ഏലിയാസ് കോളേജ് എന്ന് പറഞ്ഞ ഒരു കോളേജിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നുണ്ട് ട്ടാ. ഇനി നമുക്ക് ഇവിടെ നിന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി അപ്പൊ പുള്ളിയുടെ ഒപ്പം ഇനി കാർ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മ ജീപ്പിലായിരിക്കട്ടെ ഇനി പോകാൻ വേണ്ടി പോണത്. ബാക്കി കാഴ്ചയിലേക്ക് നമുക്ക് പോകാട്ടാ. ഗൈസ്, അങ്ങനെ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി വണ്ടി വന്നിട്ടാ. ഇനി ജസ്റ്റ് പാർക്ക് ചെയ്തിട്ട് നമുക്ക് പൊളിക്കാം. ഗൈസ്, അവര് മൂന്നുപേരും മുമ്പിൽ കയറിയിട്ടാ, അതായത് ജീപ്പിൽ കയറി. നമുക്ക് കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടി നോക്കണം. ഒരു സ്പോട്ട് പള്ളിപ്പറമ്പിൽ ഒരു സ്പോട്ട് സെറ്റാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കണേണ്ടാ.
ഇന്നത്തെ യാത്രയിൽ നമ്മുടെ കൂടെ ഉള്ളത് മൂന്ന് കൂട്ടുകാരും ഒരു പള്ളിയിലച്ഛനും വേണ്ട, അതായത് നമ്മുടെ ജയ് ബ്രോ. ഇന്നിപ്പോൾ നാല് പേരും എന്നെയും കൂടി കൂട്ടി അഞ്ച് പേര്. ഈ അഞ്ച് പേരായിട്ടാണ്ടാ ഇന്ന് യാത്ര വന്നേക്കുന്നത്. എപ്പോഴും ടാക്സി, Uber, ola, yatri ഇത് മാത്രം. ഇടയ്ക്കൊരു ചേഞ്ച് ഇല്ലെങ്കിലേ നമുക്ക് ഭയങ്കര ശോകമായിരിക്കും. അതുകൊണ്ട് എന്ത് വർക്കുള്ളവരാണെങ്കിലും ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്തിട്ട് അടിച്ചു പൊളിക്കുക. ജീവിതം കുറച്ചേ ഉള്ളൂ, അത് ആസ്വദിക്കാനുള്ളതാണ്. കാശുണ്ടാക്കുക, കുറച്ചൊക്കെ അടിച്ചു പൊളിക്കുക കേട്ടാ.
അമ്പൽ ബ്രോ വേണ്ട, നമ്മുടെ അവിടെ ഫുൾ കെയർ ടേക്കർ. പിന്നെ ഈ പറഞ്ഞ നാളെ ഉച്ചക്ക് ഇവിടുന്ന് ഇറങ്ങും.
നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുന്ന അവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടാ ഈ റിസോർട്ടിലേക്ക്. വനത്തിൻ്റെ ഉള്ളിലേക്കാണ് നമ്മളിനി കയറാൻ വേണ്ടി പോണേട്ടാ.
Side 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 side.
ചാടി പോയില്ലല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ല.
ഇനി അങ്ങോട്ട് കടകളൊന്നും ഇല്ലെന്ന് അമൽ ബ്രോ പറഞ്ഞതുകൊണ്ട് ഈ കടയിൽ നിന്ന് തന്നെ എല്ലാ സാധനങ്ങളും ഞങ്ങൾ മേടിച്ച് വണ്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടാ. ഇനി നമ്മ കാട്ടിലേക്ക് കയറാൻ വേണ്ടി പോണേട്ടാ. കൊച്ചിയിൽ നിന്നും വെറും അറുപത് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ കേട്ടാ. അതായത് രണ്ട് രണ്ടര മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്കിവിടെ എത്താൻ സാധിക്കും കേട്ടോ.
പോകാൻ പറ്റുന്ന ചെറിയ ഏരിയ.
വേണ്ട.
അല്ലേ?
വെള്ളം തെറിപ്പിക്കണോ?
ആ, വെള്ളം തെറിപ്പിക്കണം. ജീപ്പ് ഓടിച്ചു പോണത്.
മോനെ,
ദേ ഇവിടെ ഒരു ഫോറസ്റ്റിൻ്റെ കവാടം കാണാട്ടാ. നമ്മുടെ ഈ പ്രോപ്പർട്ടി ഇരിക്കുന്നത് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഇവിടെ എപ്പോഴും ആനകളുടെയും പുലിയുടെയൊക്കെ സൈറ്റിങ്സ് ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇത്. നമുക്ക് ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്തിനെങ്കിലുമൊക്കെ കാണാൻ പറ്റും കേട്ടോ.
ആ ഓക്കെ.
അത് നമുക്ക് നാളെ വരുമ്പോ എടുക്കണം.
ചിലപ്പോ മഴയായിരിക്കും.
അതെ,
ഇപ്പം നേരെ വിട്ടോ, റിസോർട്ടിലോട്ട് വിട്ടോ.
പിന്നെ വരില്ല കേട്ടോ. പിന്നെ ഇടയില് ആ നാളെ
പിന്നെ നാളെയല്ലേ പറഞ്ഞത്? ആ, അത് മതി, അത് മതി.
നാളെ എടുക്കാം.
ഏതായാലും ഇത് എല്ലാത്തിനകത്തും
കടുവ ഓടിച്ചിടണല്ല, ഒരു കാട്ടുപോത്തൊന്ന് വെട്ടിയ.
കാട്ടുപോത്ത് വന്ന് മുമ്പിൽ വന്ന് വെട്ടല്ലോ. അപ്പൊ അറഫത്തിന്റെ അറഫത്തെ അറഫത്ത് അറഫത്തിന്റെ വാ ഓടാ. ഞാൻ ഓടാനല്ല, മൊബൈൽ എടുക്ക്. രണ്ട് വഴി തിരു തിരു ദേവി തിരു തിരു ദേവി തിരു തിരു ദേവി വഴി കാട്ട്. ഡാർക്കായിട്ടാ, ഡാർക്ക് മൂടായി. ഇരുട്ടായി ഇരുട്ടായി.
എനിക്കിനെ മഴയാണ് പെയ്യണേ.
ഉം ഉം.
കാട്ടുപോയി കാട്ടുപോയി.
പോയി, കാട്ടുപോയി പോയി.
അതൊരു സൂചനയാണ്.
സ്ഥലത്ത്
ഇതാണല്ലേ?
ആ കത്തിപ്പോയാ
അടിച്ചു.
കത്തിപ്പോയാന്നൊക്കെ. ആഹാ
എല്ലായിടത്തും ഫെൻസിങ് ഇടണ്ടല്ലോ.
ഓ, മാറിക്കോ മാറിക്കോ, ക്യാമറ പെടും, മാറിക്കോ.
എന്തൊരു സ്നേഹം.
ഗൈസ്, അങ്ങനെ നമ്മുടെ സ്പോട്ടിലെത്തിട്ടാ. ഇതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാട്ടാ. വേണ്ട, ചുറ്റും ഫെൻസ് ചെയ്തിട്ടുണ്ട് കേട്ടാ. അതായത് ചെറിയൊരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ചുറ്റും ഫെൻസ് ചെയ്തിട്ടുണ്ട് കേട്ടാ. അവിടെ നമുക്കൊരു കിടുക്കാച്ചി സ്പോട്ടുണ്ട് ഗൈസ്. ആടാ സ്വിമ്മിങ് പൂളുണ്ട് മോനെ. ഇന്ന് നമ്മളൊരു പൊളി പൊളിക്കും. വാവ്, എവിടെ? ആ അതെ, ഒരു ഫ്ലൈറ്റ് കൊണ്ടിടാ. ആഹാ അതെ, നൈസ്. ഹൈറ്റ് ഉണ്ടോ ബ്രോ ഇതിന്?
ഹൈറ്റ് അത്യാവശ്യം ഉണ്ട്. ഈ ഒരു സൈഡിൽ എന്റെ
ആ
അപ്പുറ സൈഡ്
ഇത്ര ഉണ്ടല്ലേ? ആ ആ അപ്പൊ നമുക്കിന്ന് സ്വിമ്മിങ് പൂളിൽ കിടന്ന് പൊളി പൊളിക്കും.
ഫുഡ് അവൈലബിൾ അല്ല കേട്ടോ. അതാകുമ്പോൾ നമ്മൾ വരുമ്പോൾ എല്ലാ സാധനങ്ങളും മേടിച്ചിട്ട് വരണം. പക്ഷെ കുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം സെറ്റപ്പ് വേണ്ട. ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ കുക്ക് ചെയ്തിട്ട് ബാക്കി പരിപാടിയിലേക്ക് പോവാടാ. ചുറ്റും കാടായതുകൊണ്ട് തന്നെ എല്ലാം നല്ല പ്രൊട്ടക്ഷനിൽ ഫെൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂൾ. അവിടെ എല്ലാം എന്ത് ചെയ്യാ, അവിടെ നിൽക്കുന്നുണ്ട്. ചിക്കനൊക്കെ മസാലയൊക്കെ പുരട്ടി സെറ്റ് ആക്കണേണ്ട, പൊളിയായിരിക്കണം. ഓ മുളകാണ് മോനെ. നമ്മുടെ വാരിശി വന്നപ്പോ തന്നെ ചാടാൻ പോണേണ്ട. ഒന്നും നോക്കല, സ്വിമ്മിംഗ് പൂൾ കണ്ട അപ്പ ചാടും.
കളിയാ കളിയാക്കണം ഇവിടെ. അവിടെ കുറച്ച് ആളുണ്ടെന്ന് പറഞ്ഞു.
അവിടെ ആഴുണ്ട്.
മുങ്ങിപ്പോവില്ല, മുങ്ങിപ്പോവില്ല, പേടിക്കണ്ട.
അള്ളിയ എത്ര ആഴുണ്ടാ? നൈസാണ്ടാ. ഹൈ ഹൈ ഹൈ. കാടിന്റെ ആംബിയൻസിൽ ചെറിയൊരു ഇളം ഗാനങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ ബിയർ അടിച്ചിരിക്കാൻ പറ്റിയ ഒരു കിടിലം പ്രോപ്പർട്ടിയുടെ. സിനോ വന്നുണ്ട്. സിനോ വെള്ളത്തിൽ ചാടണമെന്ന് പറഞ്ഞു തന്നെ. ഏ സിനോ ആദ്യം ബിയർ സിപ്പ് ചെയ്യൂ, എന്നിട്ട് നമുക്ക് ചാടാം. ഗൈസ്, നമ്മുടെ ജയ് ബ്രോ ഇവിടെ സെറ്റ് ആക്കിടാ. ഞങ്ങ അവിടെ പുറത്തൊക്കെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ഇത് ജയ് ബ്രോന്റെ പയറാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
രണ്ട് കൈ ഇങ്ങോട്ട് വിളിക്കും, നമുക്ക് കൂടി നോക്കാം പറയാം.
ഏ ബ്രോ. ഗൈസ്, നമ്മുടെ ഫുഡെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ സമയം മൂന്നര മണിട്ടാ. ഞങ്ങ രണ്ടര മണിക്ക് വന്നതാ. ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ഒരു മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കി എന്ന് പറയുമ്പോ ഒന്നൊന്നര മണിക്കൂർ, ഒന്നര മണിക്കൂർ. ദേ ഇവിടത്തെ കെയർ ടേക്കർ ഉണ്ടാ, ചോദിച്ചു ചോദിക്കോ വേണമെങ്കിൽ. ആ പുള്ളി ഒറ്റക്ക് അല്ലടാ, ജയ്ബ്രോ ഒറ്റക്ക് ഉണ്ടാക്കിയ സാധനങ്ങളാണ് ഇതൊക്കെ. സീൻ സീൻ മുട്ട പുഴുങ്ങി വെച്ചേക്കണ നോക്കി എന്റെ ദൈവമേ. എടാ അതാണ് ഞങ്ങളുടെ ജയ്ബ്രോ അല്ലേ? അത് ഇത് വേണമെങ്കിൽ കാണിച്ചു തന്നു. അത് നമ്മുടെ വേറെ ട്രിപ്പ് ഇട്ടാ മച്ചാമാരെ. ആൽക്കഹോൾ is injurious health. ഇവിടെ വരുന്നു, ഇവിടെ ഇവിടെ നമ്മുടെ അമലാണ് ഇന്നത്തെ ഗസ്റ്റ്. ഏ ആദ്യം നമ്മുടെ ഗസ്റ്റിനെ സെർവ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുള്ളൂ. ഗൈസ്, ഞങ്ങൾ അടിച്ച് കയറ്റിട്ടാ, എല്ലാരും നല്ലോണം അടിച്ച് കയറ്റിയിട്ടുണ്ട്. അയ്യോ, ഇതാ ചെമ്മീനൊക്കെ ഇരിക്കുന്നുണ്ട്, അടിപൊളി.
കടത്തിലായിരുന്നു ഞങ്ങൾ.
മുളക് പൊടി കുറച്ച് കുറഞ്ഞു പോയി അതുകൊണ്ടാ,
മുളക് പൊടി പോരണ മുളക് പൊടി ഇല്ലായിരുന്നല്ലേ?
ഇല്ലായിരുന്നു, ഇടിച്ച മുള മാത്രം ഉണ്ടായിരുന്നു.
ഇല്ല.
അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് തരില്ല. എൻ്റെ അമ്മോ, മുളകാണ് ഇരിക്കണ, മുളക് മുളക്. Guys, the spot was no അട്ട. അട്ടയൊന്നുമില്ല കേട്ടോ ഗൈസ്. അല്ലെ, അട്ടയില്ലല്ലോ, അട്ടയില്ല. നമ്മ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ വീർപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചാടാൻ പോണേട്ടാ, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ചാടാന്ന് വിചാരിച്ച്. ദഹിക്കട്ടെ.
ചമ്മൂ ചക്കവറുത്താണ് ഇവിടെ, നല്ല അടിപൊളി സാധനമാണ്. ചക്കവറുത്തവും ചിപ്സും നല്ല രസമുണ്ടോ കഴിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കാനല്ലേ. നല്ല ബോക്സ് ഒക്കെ ഉണ്ട്. ഇനി രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെ ബ്ലാസ്റ്റ് ആണ്. കാരണം ഇവിടെ ചുറ്റും നമ്മുടെ ലൈറ്റ് ആണ്ടാ, പൊളി മൂടായിരിക്കും ഇവിടെ. ചെറിയ പാർട്ടികളെല്ലാം കഴിഞ്ഞ് ഇനി അങ്ങോട്ട് ദേ വെള്ളത്തിലോട്ട് ചാടാൻ പോണേട്ടാ ഗൈസ്. അത് തന്നെ ആ സാധനം പറഞ്ഞ
यही है यही है यही।
കാടിന്റെ നടുക്ക് നൈസ് ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ വേറെ വൈബാണ്ട അല്ലേ. ഏട്ടാ ഇപ്പൊ നമ്മളാ മച്ചാനൊരു സാധനം സെറ്റ് ചെയ്യണ്ട കേട്ടോ അവിടെ ലൈറ്റ്. ഈ ലൈറ്റൊന്നും കത്തൂലേന്ന് അറിയില്ല, നമുക്ക് ചോദിക്കാം അവൻ്റെ അടുത്ത്. പാക്കേജ് റേറ്റ് പറഞ്ഞപ്പോ ഈ ലൈറ്റൊക്കെ കത്തും മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞേക്കണത്. നമുക്ക് നോക്കാം ഏതൊക്കെ സാധനം കത്തുമെന്നൊക്കെ നമുക്ക് നോക്കാട്ടാ ഗൈസ്.
അത് കൊള്ളാട്ടോ, പൊളിച്ചു.
എല്ലാ ലൈറ്റും കത്തിട്ടാ. ഇവിടെ വേറെ മൂടായി, വേറെ മൂടായി, വേറെ മൂഡ്, വേറെ മൂഡ്, വേറെ സീൻ മൂഡ്. ഗൈസ് ഇപ്പൊ ഒരു എട്ട് മണിയായിട്ടാ. ദേ അവരൊക്കെ പൂളി തന്നെയാണ്. ഇടങ്ങേറായി, എനിക്ക് വിശന്നു. നൈസായിട്ട് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ കഴിക്കണേട്ടാ. അതേ മുട്ടയൊക്കെ പുഴുങ്ങിയിരിക്കണ്ട ഇവിടെ. ഗൈസ് നമ്മ ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ടാ. അയ്യോ വെള്ളത്തിലോട്ട് പോയിട്ട് നല്ല അടിച്ച് മുങ്ങിപ്പോയി. Good morning guys. ഇന്നലെ രാത്രി എല്ലാ പാർട്ടികളൊക്കെ കഴിഞ്ഞ് ഞാൻ കിടന്നുറങ്ങിപ്പോയി ഗൈസ്. ഇപ്പൊ രാവിലെ എണീറ്റ് ദേ കാടിന് നടുക്ക് അങ്ങനത്തെ വൈബും കൊണ്ട് ഇങ്ങനെ നിക്കണേണ്ട. പിന്നെ ഇത് ചുറ്റും ഫോറസ്റ്റ് ആയതുകൊണ്ട് ഫോറസ്റ്റിലോട്ടൊന്നും അതിക്രമിച്ച് കയറാൻ പാടില്ല കേട്ടോ. നമുക്ക് പുറത്തിറങ്ങിയുള്ള ട്രക്കിങ് അങ്ങനത്തെ ആക്ടിവിറ്റീസ് ഒന്നും തന്നെ ഇല്ല. ഈ പ്രോപ്പർട്ടി വന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടി തന്നെ ഇരിക്കുക, അല്ലാതെ അങ്ങോട്ട് വഴിയുണ്ട് ഇങ്ങോട്ട് വഴിയുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേസാവും. അതായത് ഫോറസ്റ്റ് ഫോറസ്റ്റിലേക്ക് അതിക്രമിച്ച് കയറിയാൽ നല്ല പണി കിട്ടും കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് അനുവാദമില്ല പോവാൻ. എന്തായാലും നല്ല വനമാണ്ടാ. കാടിൻ്റെ ഉള്ളിലുള്ളൊക്കെ സ്റ്റേ ഒക്കെ അങ്ങനെയൊക്കെയാണ്. ഇത് നമ്മുടെ പിള്ളേരൊക്കെ എണീറ്റിട്ടുണ്ട് കേട്ടോ. പൂളിലെ വെള്ളം കളയണേണ് അവൻ.
ഇന്നും ഗസ്റ്റ് ഉണ്ട് ഇവിടെ. ആ ഞങ്ങൾ പോയി കഴിയുമ്പോൾ അടുത്ത ഗസ്റ്റ് വരും. എന്തായാലും ഞാൻ ഇവരുടെ നമ്പർ ഞാൻ കോണ്ടാക്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാട്ടോ. നിങ്ങൾക്ക് എറണാകുളം ജില്ലയിൽ ഇതേപോലെ ഒരു ദിവസമൊക്കെ ഒന്ന് ചില്ലൗട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദേ ഈ സ്ഥലം നൈസാണ്. പറഞ്ഞ പോലെ കാട്ടിലോട്ടൊന്നും കയറരുത്, വേറെ സീനൊന്നുമില്ല. ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തന്നില്ലല്ലോ. ഇതിൽ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഒരു ചെറിയ ഹോള്, പിന്നെ ഇവിടെ ഒരു റൂം, പിന്നെ എക്സ്ട്രാ ബെഡ് ഉണ്ട്. ഇവിടെ ഒരു റൂം, ഈ റൂമിനോട് ചേർന്ന് ഒരു കിച്ചൺ. ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ് ഇട്ടാ. പിന്നെ ഫുൾ ബാറ്ററി പവർ ഉണ്ട്. കറണ്ട് പോയാലും നമുക്കിവിടെ ഇരുട്ടാവൂല. ഇവിടെയൊക്കെ ഫാനൊക്കെ ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, കുക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ടോയ്ലറ്റ് അപ്പുറത്താണ്ടാ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ടോയ്ലറ്റും ഉണ്ട് കേട്ടോ. ഇവിടെ പ്രോപ്പർട്ടി ഇരിക്കണ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് കേട്ടോ. മീൻസ് എന്താ ഇതിൻ്റെ ഇപ്പുറത്തോട്ടാണ് ഫോറസ്റ്റ്, അതിൻ്റെ അതിർത്തി കണ്ടാ ഈ കാണുന്നത്.
നമ്മ പോണ വണ്ടി ഓടുന്ന വഴി.
ഇവിടെ നിറച്ച് പൂമ്പാറ്റകളാണ്ടാ. ഫെൻസ് ചെയ്ത് വെച്ചില്ലെങ്കിലേ ആന കയറിയ പണി കിട്ടും. അങ്ങനെ നമ്മുടെ റിസോർട്ടിനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണേണ്ട ഗൈസ്. ഗൈസ്, നമ്മ പോകുന്ന വഴിക്ക് തന്നെ ഒരു സ്പോട്ട് കണ്ടപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയതാണ്ടാ. അപ്പൊ ഇവിടെ ചെറിയ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ വന്ന വഴിക്ക്. നൈസ് സ്പോട്ടാണ്ടാ, അടിപൊളി. ഗൈസ്, നമ്മ ഈ സ്റ്റേയുടെ കുറച്ചൊരു ആറ് കിലോമീറ്റർ അപ്പുറത്താണ് പാണിയേലിപ്പോര്. അപ്പൊ അവിടെയും കൂടി നമ്മ ഒന്ന് വന്ന് കയറിയേക്കണുണ്ടാ. ഞാനിവിടെ ഇതുവരെ വന്നിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പൊ നമുക്ക് ഇവിടെയും കൂടി ഒന്ന് കയറി എക്സ്പ്ലോർ ചെയ്തിട്ട് പോവാട്ടാ. ഇവിടെ ഒരാൾക്ക് അമ്പത് രൂപയാണ്ട ചാർജ്, കുട്ടികൾക്ക് പത്ത് രൂപ. പിന്നെ കാറിടാൻ മുപ്പത് രൂപ വേണ്ട മേടിക്കണത്. ഇതിലെ ഇതിലേ കൂടെ അഞ്ച് പേർക്ക് ഇരുന്നൂറ്റൻപതും മുപ്പത് രൂപ ഇതിനും ഇരുന്നൂറ്റി അൻപത്.
വണ്ടി നമ്പർ കെ എൽ forty three.
ഇതിലേ കൂടി ആണ്ടാ കയറി പോകേണ്ടത്. ഇവിടെ നിന്ന് വെള്ളം മേടിക്കാട്ടാ, കാരണം മുക്കാൽ കിലോമീറ്റർ നടക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ വെള്ളം ഇല്ലാണ്ട് പോയാൽ പണി കിട്ടും. യെസ്, വെള്ളം മേടിച്ചിട്ടാ.
എന്താ?
വെള്ളം മേടിച്ച് ഈ കുപ്പി തിരിച്ച് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഇരുപത് രൂപ നമുക്ക് കിട്ടും. കാരണം അവിടെ വലിച്ചെറിയാൻ പാടില്ലല്ലോ, വനമല്ലേ, അതുകൊണ്ട് സ്റ്റിക്കർ ഒട്ടിച്ച് തരും.
അപ്പൊ തിരിച്ചു വരുമ്പോ ഇരുപത് രൂപ തരും കേട്ടോ.
ആ
Okay, thank you.
Sticker ഒട്ടിച്ച്. ആ കാവടി ഫ്ലവർ, കാവടി ഫ്ലവർ, കാവടി തുള്ളൂലേ അത്, ആ ഷേപ്പ് വേണ്ട. ഇപ്പൊ പേരിട്ടേക്കണ് കാവടി ഫ്ലവർ. ഗൈസ്, ഇവിടെ വലിയൊരു മരം നിൽക്കണ്ടാ, അടിപൊളി. ആ ഇവിടെ ടോയ്ലറ്റ് ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. വെള്ളമടി അനുവദനീയമല്ലട്ടാ. നല്ല വഴിയിലൂടെയാണ്ടോ നമ്മൾ പോകുന്നത്. അഘോര വനം.
തേക്കാം എല്ലാം.
തേക്ക തേക്ക് തേക്ക്.
കൊറേ തവളകൾ.
എന്റെ സ്ഥലം ഇങ്ങനെ ആക്കി വെച്ചാൽ എങ്ങനെ ഇരിക്കും?
ബ്യൂട്ടിഫുൾ. ഓ ഇതേ വെള്ളം, നല്ല വെള്ളമുണ്ട് ടാ ഗൈസ്, നല്ല വെള്ളമുണ്ട്.
ഇങ്ങനെയൊക്കെ ആവും.
പൊള്ളിയാണ്ടാ,
ഇങ്ങനെ നമ്മൂടൊക്കെ.
അടിപൊളി കേട്ടാ സ്ഥലം, അടിപൊളി. നല്ല നീറ്റായിട്ടിട്ടുണ്ട്, നീറ്റ് ആൻഡ് ക്ലീൻ.
മണ്ണാണ് ബ്രോ.
ഒരു പ്ലാസ്റ്റിക് ഒന്നുമില്ല കേട്ടാ, അടിപൊളിയാക്കിയിട്ടുണ്ട്. Butterflies, wow beautiful, fantastic. Guys ഇവിടെ ഒരു എയർമാടം കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ, പക്ഷെ കേറാൻ പറ്റില്ല കേട്ടോ. ഇല്ലേണ്ടാ ഇവിടെ മുതലുണ്ടെന്നാണ്ടാ പറയണത്. ചീങ്ങണ്ണി, മുതലല്ല ചീങ്ങണ്ണി, ചീങ്കണ്ണി. വെള്ളത്തിലിറങ്ങണ മുട്ട റിസ്ക് കണ്ടാ നോക്കി, എന്തൊഴുക്കാണെന്ന് നോക്കി. വീഡിയോയിൽ അത്ര ക്ലിയർ അല്ല, എന്നാലും നേരിട്ട് കാണുമ്പോ ഓ what A scene. കണ്ടാ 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 ഊനാലാടാൻ വേണ്ടിയാണ്. എടാ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഉണ്ട് ഊനാല. വാവ്, ഇവിടെ ഊനാലി ഊനാല ആടിക്കൊണ്ട് കാണാട്ടാ. അവിടെ ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട്, ആ ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് ആന ഉണ്ടാന്ന് ചോദിക്കാം. എടാ ആന, ഏ അവിടെ ഊനാലടണ്ട. ആഹാ ചേട്ടാ ആന ഉണ്ടാ ഏട്ടാ? ഏ ആനയുണ്ടാ? ഏ ഇന്നലെ ഇറങ്ങിയായിരുന്നോ?
ഇന്നലെ വന്നവരെ കണ്ടു, ഇന്നലെ വന്നവരെ കണ്ടു,
ഒന്നരക്കാ? എല്ലാരും കണ്ടല്ലേ, നമുക്ക് കാണാൻ പറ്റൂല.
ഇന്നലെ വരാൻ വന്നു.
ആ ഇന്നലെ ആനേനെ കണ്ട് ഗൈസ്. ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് ശശി.
ശശി ചേട്ടനാണ്ടോ നമ്മുടെ കൂടെ ഉള്ളത്. എവിടെ വന്നത്? ഏത് സൈഡിലേട്ടാ? ഇവിടെ വന്നല്ലേ?
അത് ഇങ്ങോട്ടും കയറും, കയറി വരും.
ആ കേറി ഇങ്ങോട്ട് വരുമോ?
ഇവിടുന്ന് അങ്ങോട്ടും പോകും, അങ്ങോട്ടും കയറി വരും.
ആ അടിപൊളി. ഇപ്പൊ ഇപ്പുറത്ത് ഇങ്ങോട്ട് കയറി പോവല്ലേ? ആ
രണ്ട് വർഷമുണ്ട് എല്ലാ മൃഗങ്ങളും അങ്ങോട്ടും കൂടെ.
അങ്ങാടി ഇങ്ങോട്ട് മാറിപ്പോ. ആ ശേ ഇന്നലെ ഇവിടെ കേറിയിട്ട് വന്നാ മതിയായിരുന്നു. ഏ അവിടെ സീ നോക്കി, അവിടെ ഒടുക്കത്ത് പിന്നാലാട്ടോ, കൊമ്പൊടിഞ്ഞ് വീണാ.
ആ മുളയാ തീങ്കണ്ണി ഞങ്ങൾ കണ്ടിട്ടില്ല, ഉണ്ടെന്ന് പറയുന്നു
എന്നെയൊക്കെ ഉണ്ട് ഇവിടെ കണ്ടിട്ടില്ലല്ലേ? ഉണ്ടെന്ന് പറയണ്ടല്ലേ, കണ്ടിട്ടില്ല.
എന്ന് ആൾക്കാർ പറയുന്നു. നമ്മൾ കാണാതെ രണ്ടെന്ന് പറയാൻ പറ്റുമോ?
ആ
ഈ പതിനെട്ടിൽ വെള്ളമൊക്കെ ഉണ്ടായില്ലോ, ഭയങ്കര വെള്ളമല്ലേ ഒന്ന്.
ആ ആ ആ സമയത്തൊക്കെ വന്നിട്ടുണ്ടല്ലേ
ആ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം വന്നിട്ടുണ്ടെന്നാണ് ആൾക്കാർ പറയണത്.
പറയണത്. ഒരു സൈഡൊക്കെ എവിടെയായിട്ടാണ്?
മലയാള ഒന്ന് പതിനൊന്ന്
ഈ സൈഡാണല്ലേ? അപ്പൊ ആ സൈഡൊക്കെ ഏതാണ്? ആ മലയൊക്കെ കാണുന്നത്
ആ കാണുന്ന വനം വനമാണ്,
വനമാണല്ലേ?
ഫോറസ്റ്റിൻ്റെയാണ്, നമ്മുടെ എറണാകുളം ജില്ലയാണ്.
ആ എറണാകുളം ജില്ലയാണല്ലേ? എൻ്റെ അമ്മ, എറണാകുളം ജില്ലയിൽ ഇത്ര മനോഹരമായിട്ടുള്ളൊരു സ്ഥലം അല്ലേ? ഈ സമയത്ത് വന്നാൽ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റില്ല കേട്ടോ, കാരണം കുഴികളെല്ലാം ഉണ്ട്. തൊണ്ണൂറ്റാറ് പേര് മരിച്ചിട്ടുണ്ടെന്നാണ് പറയണത് ഇവിടെ. എൻ്റെ പൊന്നെ, തൊണ്ണൂറ്റ് ഓപ്പൺ ആയിരുന്നല്ലേ?
അന്നിവിടെ ഓപ്പൺ ഏരിയ ആണ്.
അപ്പൊ എല്ലാവർക്കും ഇറങ്ങായിരുന്നു.
ആ അന്ന് അല്ല, അന്ന് നോക്കാനും പിടിക്കാനൊന്നും ആളില്ല.
ഇപ്പൊ റെസ്ട്രിക്ഷൻ ഉണ്ടല്ലേ ഇത്തിരി. ആ മഴ പെയ്താ മരത്തിന്റെ അടിയിലേക്ക് പോവാ ഗൈസ്. നല്ല മഴ പെയ്ത് ഗൈസ്, അടിപൊളി. ഞങ്ങൾ ഓടി മരത്തിന്റെ അടിയിൽ പോട്ടെ, കൊടയില്ല. മരത്തിന്റെ അടിയിൽ നിന്നിട്ട് രക്ഷയില്ലട്ടാ, നല്ല മഴ പെയ്തു, കൊടയില്ല. അതേ ഇവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉള്ളതുകൊണ്ട് കയറി നിൽക്കാൻ പറ്റി. ഇതാരുടെ വേഗം? നല്ല മഴയുണ്ട ഗൈസ്, നല്ല മഴ, നല്ല ഒഴുക്കാണ് കേട്ടോ, നല്ല ഒഴുക്ക് ഉണ്ടാ, അടിപൊളി ഒഴുക്കാണ്. ഇപ്പൊ വന്നവർക്ക് എന്തായാലും വെള്ളത്തിൽ ഇറക്കൂലട്ടാ. എന്തായാലും നമുക്ക് ഭാഗ്യമില്ല, ആനകളെ കാണാൻ പറ്റിയില്ല. ആ സൈഡിൽ ഇന്നലെ ആന വന്ന്, ആ ചേട്ടൻ പറഞ്ഞ എപ്പോ വേണമെങ്കിലും വരും, ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ മഴ പെയ്തു, ദേ അവിടെ കയറി ഇരിക്കുന്നു. വേറെ ആരും ഇല്ലട്ടാ, ഞങ്ങ മാത്രമേ ഉള്ളൂ ഇവിടെ. അടിപൊളി ഗൈസ്. മഴ ഒന്ന് കുറഞ്ഞപ്പോ ഞങ്ങ ഇവിടെ വന്നു, അപ്പുറത്തേക്ക് പോവാന്ന് പറഞ്ഞിട്ടാ ചേട്ടൻ. അപ്പൊ ഒന്ന് അവിടം വരെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. ആ ഇതിലേ കൂടി പോവാം. ഇവിടെ തെന്നി കിടക്കണേട്ടാ ഗൈസ്, നോക്കി പോയില്ലെങ്കിൽ പല്ല് പോവും അല്ലേ. പിടിച്ച് പിടിച്ച് പോ. ദേ പോയി, ദേ പത്ത് രൂപ പോയി. ആ ഗൈസ് നല്ല വെള്ളം ഉണ്ടാ നോക്കിയേ. അയ്യോ നിറഞ്ഞ് കവിഞ്ഞിരിക്കണേ. ഒറ്റയ്ക്കിരിക്കാൻ പേടിയില്ലേ? ചേച്ചി കാട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്നു. തെന്നി അടിച്ച് വീഴാതെ പോണോട്ടാ, നല്ല തെന്നലുണ്ട്. ആ വള്ളിച്ചെരുപ്പും കൂടി ഇട്ടേക്കണോണ്ടേ തല മിക്കവാറും ഒത്തി വീഴാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇവിടം വരെ വന്നിട്ട് കാണാതെ പോയി കഴിഞ്ഞാൽ നഷ്ടമല്ലേ. അതുകൊണ്ട് അവിടെ കൂടി വരാം. അങ്ങോട്ടേക്കൊക്കെ ഉണ്ട് കേട്ടോ സ്പോട്ട്, അവിടം വരെ കണ്ടിട്ട് വരാം. നീ നോക്കിയേ, അയ്യോ എന്താഴും എന്റെ പൊന്നോ. അഘോര വനത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നോക്കിയാ നല്ല രസമല്ലേ? അങ്ങോട്ട് നോക്കി, നല്ല നല്ല അടിപൊളി സ്ഥലോട്ടാ. മഴയും കൂടി പെയ്യണോണ്ടേ നല്ല ഭംഗി. ദൈവമേ കടുവ വല്ലതും വരുമോ? എടാ ഞാനും വന്നടേ, ഒറ്റക്കാക്കി പോവല്ലേ. നല്ല പുലിയും വന്നാ തീർന്നു. ഓ നല്ല രസമുള്ള സ്ഥലോട്ടാ. അങ്ങോട്ടേക്കൊക്കെ ഉണ്ട് കേട്ടോ. അവിടം വരെ എന്തായാലും പോയിട്ട് വരാം. നല്ല ഒഴുക്കാണ് കേട്ടോ, വെള്ളത്തിൽ ഇറക്കൂല. വെള്ളത്തിൽ ഇറങ്ങാനും ഇറങ്ങാനും താല്പര്യമില്ല ഇപ്പൊ. കുറേ ഉണ്ട് കേട്ടോ അല്ലേ? എൻ്റെ അമ്മ സ്പോട്ട് നോക്കി നീ. മഴയും കൊടുങ്കാടും. ഇന്നലെ ആന ഉണ്ടായിരുന്നു, ഇന്ന് ഒന്നും വരല്ലേ എന്ന് പ്രാർത്ഥിക്കാം. കാട്ടിലോട്ടൊക്കെ കയറിപ്പോയി കഴിഞ്ഞാൽ തീർന്നു വെടിക്കെട്ട് ഗൈസ്. അങ്ങനെ വേറൊരു സ്പോട്ടിലെത്തിയിട്ടാ.
സന്ദർശകർ കുറവാണെന്നാ പറഞ്ഞത്. സീസൺ അല്ലല്ലോ, വെള്ളത്തിലൊന്നും ഇറക്കൂലല്ലോ, അതുകൊണ്ട് ആരും വരൂല. പക്ഷെ മഴയത്ത് കാഴ്ച കാണുന്നത് വേറൊരു ഫീലാണ്ടാ. അമ്മോല്ലേ, മഴയത്ത് നല്ല ഭംഗിയാണ്. മഴയും കൊണ്ട് വെള്ളച്ചാട്ടമൊക്കെ കണ്ട് പോവാ. ആ അതാണ് നല്ലൊരു ഇരുട്ടും നല്ല ക്ലൈമറ്റ്. ഓ ഇവിടെ കുറെ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഇരിക്കണ്ടാ. ആ ഒരു ഫാമിലി എല്ലാ കാഴ്ചകളും കണ്ടിട്ട് തിരിച്ചു വന്നിട്ടാ അവിടെ നിന്ന്. ഇവിടെ സൂക്ഷിച്ചില്ലെങ്കിൽ തെന്നിയടിച്ച് വീഴും. അവിടെ മൂന്ന് പേര് അപ്പുറത്തേക്കുണ്ട്. ഇവിടെ ക്ലോസ് ചെയ്തിട്ടേക്കണണ്ടാ. ഫൈനലി നമ്മ സ്ഥലത്തെത്തിടാ. ഇവിടം വരെ ഉള്ളൂന്ന് എനിക്ക് തോന്നണത്. ഇപ്പൊ വെള്ളം ഉള്ളതുകൊണ്ട് അപ്പുറത്തേക്ക് നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങോട്ടേക്കൊക്കെ പോവായിരുന്നിട്ടാ. കണ്ടോ
ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാടാ. ഈ വീഡിയോ ഞാൻ ചുമ്മാ ഇത് ഇറങ്ങിയപ്പോൾ ഒന്ന് എടുത്തന്നേ ഉള്ളൂ. എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് അടിപൊളി വീഡിയോ ആയിട്ട് കാണാടാ. പിന്നെ ഇവിടെ കുളിക്കാനൊക്കെ ഇറങ്ങണവർ മസ്റ്റായിട്ട് സൂക്ഷിക്കണം. കുഴികളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ഡേഞ്ചറാണ്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലത്ത് നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ ഇങ്ങോട്ടേക്ക് വരാൻ. അപ്പോൾ അവിടെ വരുമ്പോൾ ഇവിടെ മസ്റ്റായിട്ട് സന്ദർശിക്കാൻ നിങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ, കൊച്ചി റൈഡറിൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ ടാക്സി ലൈഫിൽ നിന്നൊരു റിലാക്സ് ആകാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനത്തെ ഒരു ട്രിപ്പ് ഇടയ്ക്കടിക്കുന്നത്. അതും ഞാനൊരു ചെറിയ ബ്ലോഗാക്കി ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ വീഡിയോ ആക്കിയത്. അപ്പോൾ മച്ചാന്മാരെ, കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ പോവല്ലേടാ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.
ഇവിടെ മരണക്കുഴികളുണ്ട് കേട്ടോ. അതായത് കുഴി പെട്ടുപോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനത്തെ കുറെ അപകട കുഴികളുള്ള സ്ഥലമാണ്. വെള്ളത്തിൽ ഇറങ്ങണവരെന്തായാലും വാച്ചർമാരോടൊക്കെ ചോദിച്ച് സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് മാത്രം ഇറങ്ങാട്ടാ. ഇത്രയും പേര് മരിച്ചിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ അതും കൂടി നോക്കണോട്ടാ.